രണ്ടു കൂട്ടരുടെ നമസ്കാരങ്ങൾ അവരുടെ തലകളെ വിട്ട് മുകളിലോട്ട് ഉയരില്ല സ്വഹാബ. രണ്ടു കൂട്ടരുടെ നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല സ്വഹാബ. ആ രണ്ടുപേര് ആരെന്നറിയുമോ? നബി തങ്ങളവിടുന്ന് പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ ആള് പെണ്ണാണ് സ്വഹാബ, ഒരു സ്ത്രീയാണ് സ്വഹാബ. ഭർത്താവിനോട് ധിക്കാരം കാണിച്ച്, അനുസരണക്കേട് കാണിച്ച്, നന്ദിയില്ലായ്മ കാണിച്ചു. പെങ്ങളെ, എത്ര നമസ്കരിച്ചിട്ടും കാര്യമില്ല, നിന്റെ തലയുടെ മുകളിലോട്ട് നമസ്കാരം ഉയരില്ലെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല, എത്ര വഅദ് കേട്ടിട്ടും കാര്യമില്ല, എന്തെല്ലാം ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭർത്താവിന്റെ പൊരുത്തം വേണം. അവനെ വേദനിപ്പിക്കല്ലോ, അവനോട് കോപിച്ചുകൊണ്ട് അവനിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് നീ നമസ്കരിക്കുന്നതെങ്കിലോ അള്ളാഹു നിന്റെ മുഖത്തോട്ട് നമസ്കാരത്തെ വലിച്ചെറിയുമെന്നോ മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.